സംസ്ഥാന ബിജെപിയിൽ ധൂർത്ത്. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായ ശേഷം പ്രതിമാസ ചിലവ് രണ്ടേകാൽ കോടി. സംസ്ഥാന ബിജെപിയിൽ ധൂർത്തെന്ന് പരാതി. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായ ശേഷം പാർട്ടിയുടെ പ്രതിമാസ ചിലവ് രണ്ടേകാൽ കോടിയായി. കെ സുരേന്ദ്രന്റെ കാലത്ത് മുപ്പത്തി അഞ്ച് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെയായിരുന്ന ചെലവാണ് കുതിച്ചുയർന്നിരിക്കുന്നത്. ഇങ്ങനെ മുന്നോട്ടു പോയാൽ ആറുമാസം കൊണ്ട് ഓഫീസ് ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഓഫീസ് സെക്രട്ടറിയും ട്രഷററും ബി ജെ പി ദേശീയ നേതൃത്വത്തോട് നിസ്സഹായാവസ്ഥ വിശദീകരിച്ചു. കെ സുരേന്ദ്രൻ അധ്യക്ഷ പദവി ഒഴിയുമ്പോൾ ബി ജെ പിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്നത് മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്. ഈ തുക ഉപയോഗിച്ചാണ് നിലവിൽ ചിലവ് നടക്കുന്നത്. മുൻ അധ്യക്ഷന്റെ കാലത്ത് പ്രസിഡന്റ് ഓഫീസിന്റെ ഒരു മാസത്തെ ചിലവ് ഒന്നര ലക്ഷം രൂപ ആയിരുന്നു. പ്രസിഡന്റ് ഓഫീസിന്റെ ചിലവ് ഇപ്പോൾ പത്തിരട്ടി വർദ്ധിച്ചു. ബി ജെ പി സംഘപരിവാർ അനുഭാവികൾക്ക് പകരം പ്രസിഡന്റ് ഓഫീസിൽ പ്രൊഫഷണലുകളാണുള്ളത്. സംസ്ഥാന അധ്യക്ഷന്റെ താമസം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. മാരാർജി ഭവനിൽ താമസ സൗകര്യമുണ്ടായിട്ടും പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ആറുമാസമായി താമസിക്കുന്നത് സ്റ്റാർ ഹോട്ടലിലെന്നും വിമർശനമുയരുന്നുണ്ട്. I T, online, P R, media രംഗങ്ങൾക്കായി ചിലവഴിക്കുന്നതും വൻ തുകയാണെന്നും ആക്ഷേപമുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് ലക്ഷ്യം പാളിയെന്ന വിമർശനവും ഉയരുന്നുണ്ട്. വോട്ട് ചേർക്കലും വാർഡ് സമ്മേളനങ്ങളും സംഘടനാ പരിചയമില്ലായ്മ കൊണ്ട് അമ്പേ പാളിയെന്ന വിമർശനമാണ് രാജീവ് ചന്ദ്രശേഖരനെ എതിർക്കുന്ന നേതാക്കളുടെ വിലയിരുത്തൽ.